ബന്ദിക്കോസ്തയ്ക്ക് ശേഷം വരുന്ന ഒന്നാം ഞായറാഴ്ച പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെ അടയാളപ്പെടുത്തുന്ന ഒരു വ്യക്തിയെയാണ് പരിശുദ്ധ സഭ നമ്മെ പരിചയപ്പെടുത്തുന്നത്. യോഹന്നാനെ മാറ്റി നിർത്തിയിട്ട് യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാര പ്രവർത്തനത്തെ നമുക്ക് വരച്ചു കാട്ടാൻ സാധിക്കില്ല. യേശുക്രിസ്തുവിന്റെ ദൈവരാജ്യത്തിന് ഒരു സ്ട്രക്ചർ ഇട്ടിട്ട് പോയ ഒരാളാണ് യോഹന്നാൻ. യോഹന്നാനെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തു ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇവിടുത്തെ ചിന്താവിഷയമായിട്ട് എടുക്കുന്നത്. ഈ തലമുറയിലെ മനുഷ്യരെ എന്തിനോട് ഉപമിക്കേണ്ടത്? ഈ തലമുറയിലെ മനുഷ്യർ എന്തിനോട് തുല്യം? ഒരു കമ്പാരിസൺ ആണ് യേശു ആവശ്യപ്പെടുന്നത്. ഈ തലമുറയിലെ മനുഷ്യരെ എന്തിനോട് ഉപമിക്കേണ്ടു? അത് ഉപമിക്കേണ്ടു എന്ന ചോദ്യത്തിന് തൊട്ടു മുമ്പ് പറയുന്നത് യോഹന്നാനെ പറ്റിയാണ്. യോഹന്നാന്റെ ജീവിത ശ്രേഷ്ഠതയ്ക്ക് മുമ്പിൽ ഈ കാലത്തിലെ തലമുറ ഏതിനോടാണ് അവരെ ഉപമിക്കാൻ പറ്റുന്നത്? യോഹന്നാൻ ഈ ലോകത്തിലേക്ക് വന്നു. അവൻ മരുഭൂമിയിൽ വിളിച്ചു പറഞ്ഞ ശബ്ദമായിരുന്നു. അനീതിക്കെതിരെ ശബ്ദമുയർത്തി, ആഡംബരത്തിനും മ്ലേച്ഛതയ്ക്കുമെതിരെ ശബ്ദമുയർത്തി, അവസാനം അതിനു മുമ്പിൽ തലകുനിക്കാതെ തല പോലും വിട്ടുകൊടുത്തവനാണ് യോഹന്നാൻ. ഈ ധൈര്യമുള്ള കറേജിയസ് പേഴ്സൺ, ഇത്ര ധൈര്യമുള്ള സുധൈര്യമുള്ള ഒരു വ്യക്തിത്വത്തെ വേറെ ആരോടാണ് ഉപമിക്കാൻ പറ്റുന്നത്? ഈ തലമുറയെ യോഹന്നാനോട് ഉപമിക്കാൻ പറ്റുമോ? കർത്താവിൽ പ്രിയ സ്നേഹിതരെ, ഈ കാലത്തെ തലമുറയോടുമുള്ള ഒരു ചോദ്യമാണ്. യോഹന്നാന്റെ ജീവിത ശ്രേഷ്ഠതയ്ക്ക് മുമ്പിൽ ഈ നൂറ്റാണ്ടിനോട് നമുക്ക് തുല്യമാക്കാൻ പറ്റുമോ? ഈ നൂറ്റാണ്ടിലെ ഈ തലമുറയെ ഏതിനോടാണ് ഉപമിക്കേണ്ടത്? രണ്ട് ചിന്തകൾ മാത്രം പങ്കുവെക്കട്ടെ. ഒന്ന്, ദൈവിക ഉദ്ദേശത്തെ മനസ്സിലാക്കാതെ അന്യോന്യം പഴിചാരുന്ന ഒരു തലമുറ. ആ തലമുറയാണ് ഇന്നത്തെ തലമുറ. ദൈവിക ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാതെ, ഇല്ലെങ്കിൽ അതിനെ ക്ഷമാപൂർവം ഒന്ന് കാത്തിരിക്കാതെ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന ഒരു തലമുറയെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിന്റെ ഒരു നല്ല ശതമാനവും ഇന്ന് നാം സോഷ്യൽ മീഡിയയിലാണ് ചെലവഴിക്കുന്നത്. ആ സോഷ്യൽ മീഡിയ ചെലവഴിക്കുമ്പോൾ തന്നെ അതിന്റെ ഉപയോഗവും അതിന്റെ പ്രയോജനം എന്താണെന്ന് പ്രത്യേകിച്ച് കോവിഡ് മൂലമുള്ള നമ്മളൊക്കെ വീടിനകത്തിരിക്കുമ്പോൾ തീർച്ചയായും നമ്മെ സഹായിക്കുന്നുണ്ടെന്നുള്ളത് വാസ്തവം തന്നെ. എന്നാൽ അവിടെ തന്നെ എത്രമാത്രം വ്യക്തിഹത്യകളാണ് നടത്തുന്നത്. ദൈവിക ഉദ്ദേശങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാതെ, അത് സഭയുടെ കാര്യങ്ങളാകട്ടെ, ഒരു രാജ്യത്തിന്റെ ഭരണകാര്യങ്ങളാകട്ടെ, ഒരു നാടിന്റെ പ്രാദേശിക ജീവിത കാര്യങ്ങളാകട്ടെ, ഒരു രാജ്യത്തിന്റെ മറ്റുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസ്കാരങ്ങളുടെ ഭാഗമാകട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്ത അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി അഭിപ്രായം പറയുവാനുള്ള ഏതൊരു അവകാശവും അത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നതാണ് നമുക്ക്. എങ്കിൽ പോലും ഒരു സമൂഹത്തിന്റെ ഒരു നിർമ്മിതിയെ കളഞ്ഞ് വ്യക്തിഹത്യകൾ നടത്തുവാൻ ശ്രമിക്കുന്ന ഇന്നത്തെ കാലം. ഈ അടുത്ത സമയത്താണല്ലോ പലസ്തീൻ ഇസ്രായേൽ പ്രശ്നം വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് മനുഷ്യർ എത്രമാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കീറിമറിക്കുന്നത്. അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെയും ഈ കാലത്തിലെ തലമുറ ഇതിനോട് തുല്യം. ഈ കാലത്തിലെ തലമുറ ഈ ദൈവ ഉദ്ദേശത്തെ മനസ്സിലാക്കാതെ പഴി പറയുന്ന ഒരു തലമുറയോട് തുല്യമാകാനല്ല യേശുക്രിസ്തു ആഗ്രഹിക്കുന്നത്. പിന്നെയോ ദൈവിക ഉദ്ദേശം മനസ്സിലാക്കുവാൻ തക്കവണ്ണം, ആ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്ന ഒരു തലമുറയാണ് ആവശ്യം. ഞങ്ങൾ കുഴലൂതി നിങ്ങൾ നൃത്തം ചെയ്തില്ല, ഞങ്ങൾ വിലാപം പാടി നിങ്ങൾ കരഞ്ഞില്ല എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ചന്തസ്ഥലത്തിരിക്കുന്ന കുട്ടികളോട് നിങ്ങൾ തുല്യരെന്ന് യേശുക്രിസ്തുവോട് ഉപമിക്കുകയാണ്. അങ്ങനെയുള്ളൊരു തലമുറയല്ല നമുക്ക് ആവശ്യം. അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറഞ്ഞ് വെറുതെ സമയം കളയാതെ മനുഷ്യ ജീവിതത്തിന്റെ സത്യം എന്താണ്, നീതി എന്താണെന്ന് മനസ്സിലാക്കി വിവേകത്തോടെ പെരുമാറുന്ന ഒരു തലമുറയെ, അവരെയാണ് നമുക്ക് ആവശ്യം. അല്ലാതെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാട്ടി വരുന്നവരെ യോഹന്നാനെ പോലെ, യോഹന്നാനെ അവർ വിളിച്ചതുപോലെ അവൻ ഭ്രാന്തനാണെന്ന് വിളിക്കാതെ, മനുഷ്യപുത്രനെ തെറ്റായി വിമർശിക്കാതെ, ലോകത്തിലെ ഓരോ മനുഷ്യരെയും എങ്ങനെയാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ആ ദൈവിക ഉദ്ദേശമാണ് എന്ന് നമുക്ക് ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. രണ്ടാമത്തെ ഒരു ചിന്ത, ദൈവ മനുഷ്യബന്ധത്തിന്റെ ഉദ്ദേശം സ്നേഹവും സഹകരണവുമാണെന്ന് തിരിച്ചറിയപ്പെടേണ്ട ഒരു തലമുറ, ആ തലമുറയാണ് നമുക്ക് ആവശ്യം. ദൈവ മനുഷ്യ ഉദ്ദേശം, ദൈവം ഈ ലോകത്തിലേക്ക് യേശു ക്രിസ്തുവിനെ വിട്ടു, ജഡധാരണം ചെയ്തു. എന്തിനു വേണ്ടി? ഈ ലോകത്തിലെ മനുഷ്യരുടെ വീണ്ടെടുപ്പിനും രക്ഷയ്ക്കും വേണ്ടി. അതിനപ്പുറം വേറൊരു പദ്ധതിയില്ല. അതുകൊണ്ട് ദൈവ മനുഷ്യ ബന്ധം, നമുക്ക് ദൈവത്തോടുള്ള ബന്ധം അതെന്തിനു വേണ്ടിയാണ്? നമ്മുടെ തന്നെ ഈ ലോകത്തിന്റെ സഹകരണത്തിനും സ്നേഹത്തിനും വേണ്ടിയാണ്. ആ സഹകരണവും സ്നേഹവുമാണ് ഉണ്ടാകേണ്ടത്. ഇവിടെയും യോഹന്നാൻ വന്നു, മനുഷ്യപുത്രൻ വന്നു. അവരെ ഒന്നും അന്നത്തെ പരീശന്മാരോ ശാസ്ത്രിമാരോ ഒന്നും ഉൾക്കൊള്ളുന്നില്ല. അവരവരെ എല്ലാം തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്, അവർക്കെതിരെ കുറ്റം ചാർത്തുകയാണ്, അങ്ങനെ അവരെ ക്രൂശിക്കാൻ വിധിക്കുകയാണ്. ആദ്യം തന്നെ യോഹന്നാൻ ശിരച്ഛേദം ചെയ്യപ്പെട്ടു, പിന്നീട് ക്രിസ്തുവിനെ അവർ തൂക്കിലേറ്റി. ഇങ്ങനെ നന്മയുള്ള മനുഷ്യരെ തൂക്കിലേറ്റുന്ന ഒരു കാലത്തെ അല്ല യേശു ക്രിസ്തു ആഗ്രഹിക്കുന്നത്. പിന്നെയോ സ്നേഹിക്കാനും സഹകരിക്കാനും ദൈവ ഉദ്ദേശങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുവാനുമുള്ള അങ്ങനെയുള്ള ഒരു തലമുറ, ആ തലമുറയാണ് നമുക്ക് ആവശ്യം. ഒരു കഥ എങ്ങനെയാണ്? അമ്മയും മകളും വീട്ടിൽ കിടന്ന് ഭയങ്കര ബഹളമാണ്, ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇതൊക്കെ കേട്ട അയൽപ്പക്കത്തെ വീട്ടിലെ അമ്മ ആ വീട്ടിൽ കയറി വന്നു. വീട്ടിൽ കയറി വന്നിട്ട് രണ്ടുപേരും ഈ നടത്തുന്ന പ്രശ്നങ്ങളുടെ ഇടയ്ക്ക്, വാഗ്വാദങ്ങളുടെ ഇടയ്ക്ക് ഈ അമ്മ വന്ന് ചോദിച്ചു, അമ്മ മോക്കെത്ര വയസ്സുണ്ട്? ഇരുപത്തിമൂന്ന് വയസ്സ്.
ആ മകളുടെ അമ്മയോട് ചോദിച്ചു, ഇവളെ എന്നാണ് വിവാഹം കഴിച്ചു വിടുന്നത്? അപ്പോൾ അമ്മ ആ അമ്മ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ, മകൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സായി, ഇനിയും അങ്ങേയറ്റം ഒരു വർഷത്തിനുള്ളിൽ തന്നെ കല്യാണം കഴിച്ചു വിടണം. ഉടനെ ഈ അമ്മ പറയുകയാണ്, നിങ്ങളുടെ മുമ്പിൽ ഇനി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ മാത്രമേ ഒന്നിച്ചുള്ളൂ. അത്ര മാത്രം പറഞ്ഞതേ ഉള്ളൂ, അവിടെ പ്രശ്നങ്ങൾ അവസാനിച്ചു. ഇനി നമ്മൾ തമ്മിൽ ഒന്നിച്ചുള്ളത് വളരെ ഒരു ഒരു വർഷക്കാലം മാത്രമേ ഉള്ളൂ. ആ കാലം എന്തിനാണ് ഇങ്ങനെ പരസ്പരം പോരടിച്ച് ജീവിക്കുന്നത്? അതുകൊണ്ട് നമ്മുടെ കാലത്ത് നമ്മുടെ ജീവിതവും വളരെ ക്ഷണികമാണ്. ഈ കാലം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപങ്ങൾ നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്ത സംഘടനാ വർഗീയതയിലേക്ക് പോകാതെ സംഘബോധത്തിലേക്ക് വന്ന് അവിടെ സ്നേഹവും സഹകരണവും ഊട്ടിയുറപ്പിക്കുന്ന ഒരു നല്ല ജീവിതശൈലി, അവിടെ മാത്രമേ ദൈവം ദൈവത്തിന്റെ സ്വന്തം നാടാണ് എന്ന് നമ്മുടെ നാടിനെ വിളിക്കാൻ സാധിക്കൂ. പലസ്തീൻ ഇസ്രായേൽ പ്രശ്നം നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മുടെ ചുറ്റും മറ്റുള്ള ന്യൂനപക്ഷ അവകാശവാദങ്ങളെ പറ്റിയുള്ള ചില ചില പ്രതിസന്ധികൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം സംഘടനാ തലത്തിലേക്കാകുമ്പോൾ അതിന്റെ തീവ്രത വല്ലാതെ ഭീകരമാകുന്നു. എന്നാൽ അതിലുപരി അതിന്റെ ഒരു സംഘബോധം, അത് സ്നേഹവും സഹകരണവുമാണെന്നുള്ള ഉൾക്കൊണ്ടുകൊണ്ട് ദൈവിക ഉദ്ദേശങ്ങൾ ഓരോരുത്തരും പലതാണെന്ന് ഉദ്ദേശ മനസ്സിലാക്കിക്കൊണ്ട് സ്നേഹത്തിനും സഹകരണത്തിനും കഴിയുന്ന ഒരു തലമുറ, ആ തലമുറയാണ് യോഹന്നാനോട് തുല്യമെന്ന് ക്രിസ്തു ഇവിടെ വരച്ചു കാട്ടുന്നു. ഈ തലമുറ ഏതിനോട് തുല്യം? നമുക്ക് പറയാൻ സാധിക്കണം, ഈ തലമുറ യോഹന്നാനോട് തുല്യം. നീതിയുള്ള പ്രവാചകനായിരുന്ന യോഹന്നാനെ പോലെ ഈ കാലത്തും വലിയ യോഹന്നാന്മാരുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.